ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാൻ പറയുന്നു, ഈശ്വരനിൽ ഉറച്ചു വിശ്വസിക്കുക. ഈ ജന്മം ഭഗവാനിൽ അഭയം ഉണ്ടെങ്കിലും മുൻജന്മ പാപങ്ങളുടെ കർമ്മഫലം നാം അനുഭവിക്കേണ്ടത് തന്നെ. ഈശ്വരനിലേക്ക് അടുക്കുന്തോറും നമ്മുടെ പാപങ്ങളുടെ കർമ്മഫലം അനുഭവിച്ച് തീർത്തുകൊണ്ട് നാം പരിശുദ്ധരായല്ലേ മതിയാവൂ. തെറ്റുകളിൽ നിന്ന് നന്മയിലേക്കല്ലേ നാം ചലിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ പാപത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സൗഭാഗ്യങ്ങൾ ഭഗവാൻ തന്നാലും അനുഭവിക്കാൻ കഴിയുമോ? ഈശ്വരൻ നമുക്ക് എന്ത് തന്നെ നൽകിയാലും അത് യഥാർത്ഥ സമയത്തേ നൽകുകയുള്ളൂ. നാം ചെയ്തു പോയ പാപങ്ങളുടെ ഫലം നാം തന്നെ അനുഭവിച്ചു തീർത്താലേ നമ്മിൽ ഈ ഐശ്വര്യവും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ എന്ത് തന്നെ ലഭിച്ചാലും അത് പാഴായി പോവുകയേ ഉള്ളൂ. നാം എത്ര വലിയ പരീക്ഷണങ്ങളിൽ അകപ്പെട്ടാലും അതിനെ അതിജീവിക്കാൻ ഭഗവാന്റെ കടാക്ഷം ഉണ്ടെങ്കിൽ സാധ്യമാവുകയുള്ളൂ. ആ കൃപയ്ക്ക് കാത്തു നിൽക്കാതെ വീണ്ടും തെറ്റുകളിലേക്കാണ് നാം സഞ്ചരിക്കുന്നതെങ്കിൽ ഏതൊരു ജന്മവും ദുരിത ജന്മങ്ങൾ തന്നെയായിരിക്കും. ഈശ്വരനിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും പല മുൻജന്മ ദുർവിധികൾ അനുഭവിക്കേണ്ടി വന്നാൽ കൂടി ഉള്ളു തുറന്ന് ഭഗവാനെ വിളിച്ചാൽ ഭഗവാന്റെ കരുണയുടെ കരം അവനിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. ഭഗവാനെ വിശ്വാസം ഉള്ള ഏതൊരു ഭക്തനെയും ഭഗവാൻ കൈവിടുകയില്ല. തൻ്റെ ഭക്തന് ഏതു സമയത്തും എന്തും കൊടുക്കണം എന്ന് ഭഗവാനറിയാം. അത് അവനിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. ഉറ്റ സുഹൃത്തായ കുചേലന് പോലും എല്ലാം ലഭിക്കേണ്ടതായ സമയം വന്നു ചേർന്നപ്പോഴാണ് തന്നോളം തന്നെ ആ ഉറ്റ സുഹൃത്തിനെ ഉയർത്തിയത്. നമുക്ക് കിട്ടേണ്ട സമയത്ത് എന്തും കിട്ടിയാലേ അത് നിലനിൽക്കുകയുള്ളൂ. അനുപയോഗമില്ലാത്ത സമയം നമ്മിൽ എന്ത് തന്നെ വന്നു ചേർന്നാലും അത് നിഷ്പ്രഭം തന്നെയായിരിക്കും. ഒരാൾക്ക് ജീവിതം മുഴുവൻ സുഖമോ ദുഃഖമോ ഉണ്ടാവില്ല. നാം പല ജന്മങ്ങളിലും പല പാപങ്ങളും ചെയ്ത് കൂട്ടിയിരിക്കും. അതേപോലെ തന്നെ പല സൽക്കർമ്മങ്ങളും ചെയ്തിരിക്കും. ഇതിൻ്റെയൊക്കെ ഫലങ്ങൾ നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. അത് അനുഭവിച്ച് തന്നെ മതിയാവുകയുള്ളൂ. ഈശ്വര ചിന്തകൾ നാം തന്നെ കൈവെടിഞ്ഞാണ് തെറ്റുകൾ ചെയ്തു കൂട്ടുന്നത്. അത് നാം തന്നെ അനുഭവിക്കുക അല്ലാതെ തരമില്ല. അല്ലെങ്കിൽ ജീവിതത്തിൽ മുഴുവൻ പാപങ്ങൾ മാത്രം ചെയ്തു കൂട്ടി അവസാനം ഈശ്വരനോട് ക്ഷമിക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? പാപങ്ങൾക്ക് അതിൻ്റേതായ കർമ്മഫലങ്ങൾ ഇല്ലെങ്കിൽ എല്ലാവരും പാപത്തിൻ്റെ പാതയിലൂടെയല്ലേ സഞ്ചരിക്കുക.
നാം ഈശ്വരനിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈശ്വരന്റെ പാതയിൽ സഞ്ചരിക്കുക. അങ്ങനെയെങ്കിൽ ഈശ്വരൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ടാവും. ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ നാം ഒരിക്കൽ പോലും തിന്മയുടെ വശങ്ങളിലേക്ക് അടുക്കുകയില്ല. ഈശ്വരൻ എല്ലാവരെയും നന്മയുടെ പാതയിലേക്ക് നയിക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.